ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. താഴെ പറയുന്നവയിൽ മലിനജലത്തിലൂടെ പകരുന്ന ഹെപ്പറ്റൈറ്റിസ് ഏതാണ്? താഴെ പറയുന്നവയിൽ മലിനജലത്തിലൂടെ പകരുന്ന ഹെപ്പറ്റൈറ്റിസ് ഏതാണ്? ഓപ്ഷൻ എ ബിയും സിയും, പിന്നെ കൊടുത്തിരിക്കുന്ന ഡിയും ഇയും, ബിയും ജിയും, എയും ഇയും. ഇതില് മലിനജലത്തിലൂടെ പകരുന്ന ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത് ഏതാണ്? എയും ഇയുമാണ്. Hepatitis A and hepatitis E, ഇത് രണ്ടുമാണ് മലിനജലത്തിലൂടെ പകരുന്നത്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത് മലിനമായ ഫുഡിലൂടെയും പകരും, അപ്പൊ ഫുഡ് പാക്കിങ് അല്ലെങ്കിൽ കുക്ക് ചെയ്യുന്നത്, അപ്പൊ അങ്ങനെയൊക്കെയുള്ള പാക്കേജിങ്ങിന്റെ സമയത്തോ ഒക്കെ ഇത് പകരാവുന്നതാണ്. മലിനമായ ഫുഡിലൂടെ പകരുന്നതാണ് എ. മലിനജലത്തിലൂടെയും ഫുഡിലൂടെയും രണ്ടും ഉണ്ട് കേട്ടോ. ഇനി അടുത്ത നമുക്ക് നോക്കാം, ഓരോ ഓപ്ഷൻസ് വഴി നോക്കാം. ഇതാണ് ഇതിന്റെ ആൻസർ വരുന്നത്, ഓപ്ഷൻ ഡി. ഇനി ഓപ്ഷൻ എയിൽ പറഞ്ഞിരിക്കുന്നത് ഹെപ്പറ്റൈറ്റിസ് ബിയും സിയുമാണ്. ഇതിലെ ഹെപ്പറ്റൈറ്റിസ് ബി എങ്ങനെയാണ് പകരുന്നത് നോക്കാം. ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയുന്നത് ബി ഫോർ നമുക്ക് രണ്ട് ബി വെച്ചിട്ടാണ് പറയുന്നത്, വേറെ ഒന്നുമല്ല. ഒന്ന് ബ്ലഡിലൂടെ പകരും, ഹെപ്പറ്റൈറ്റിസ് ബി ബ്ലഡിലൂടെ പകരും. കൂടാതെ മറ്റൊന്ന് എന്താണ്? ബോഡി ഫ്ലൂയിഡ്, ബ്ലഡിലൂടെയും ബോഡി ഫ്ലൂയിഡിലൂടെയും പകരുന്നതാണ് എന്ത്? ബി എന്ന് പറയുന്നത്, ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയുന്നത്. ഇനി ഹെപ്പറ്റൈറ്റിസ് സി ഉണ്ട്. ഹെപ്പറ്റൈറ്റിസ് സി എന്ന് പറയുന്നത് ബ്ലഡിലൂടെ മാത്രം പകരുന്നതാണ് ഹെപ്പറ്റൈറ്റിസ് സി എന്ന് പറയുന്നത്. ഇനി ഇതില് അധികം കേട്ടിട്ടില്ലാത്ത രണ്ടെണ്ണമാണ് ഈ ഡി അതുപോലെ ജി എന്നൊക്കെ പറയുന്നത്, ഡി ഇ ജി എന്നൊക്കെ പറയുന്നത് അല്ലെ. അപ്പൊ ഇതില് ഡി എന്ന് പറയുന്നത് ഓപ്ഷൻ, ഈ ഹെപ്പറ്റൈറ്റിസ് ഡി എന്ന് പറയുന്നത് എപ്പോഴും വരുന്നത് ഓൾറെഡി ഹെപ്പറ്റൈറ്റിസ് ബി ഇൻഫെക്റ്റഡ് ആയ ഒരാൾക്കാണ് വരിക, only with the persons infected with the B virus. ഇനി ഈ ഒരു വൈറസിനൊക്കെ ഒരു പേര് നമ്മൾ പറയുന്നുണ്ടല്ലോ, hepatitis A virus HAV, hepatitis B virus HBV, hepatitis C virus HCV, അങ്ങനെയാണ് അതിന്റെ പേര് വരുന്നത് കേട്ടോ. HAV, HBV, HCV. അപ്പൊ ഇങ്ങനെ പേരിൽ കണ്ടാലും തെറ്റിപ്പോവരുത്, ഇത് ഹെപ്പറ്റൈറ്റിസ് വൈറസിന്റെ പേരാണ്. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള ജി ഉണ്ട്. ഈ ജി, അപ്പൊ അതും ബ്ലഡിലൂടെ തന്നെയാണ് പകരുന്നത്. ഇനി ജി ഉണ്ട്. ജി എന്ന് പറയുന്നത് ഏറ്റവും റെയർ ആയിട്ട് വരുന്നതാണ്. രക്തദാനത്തിലൂടെയൊക്കെ തന്നെയാണ് ഈ ഒരു ജിയും പകരുന്നത്. ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ അല്ലെങ്കിൽ രക്തദാനം ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ രക്തം നമ്മുടെ ശരീരത്തിൽ കയറ്റുമ്പോഴാണ് അത് വരുന്നത്, പകരുന്നത് എന്നാണ് ഉദ്ദേശിച്ചത്. ഇനി ഇതിന്റെ ഈ GB വൈറസിന്റെ ഒരു പേരാണ് GB virus C എന്നും പേരുണ്ട്. ഏതിനാണ്? HGVക്ക്. എന്താണ്? ഹെപ്പറ്റൈറ്റിസ് ജി വൈറസിന് എന്തും പേരുണ്ട്, GB virus C എന്നും പേരുണ്ട്. ഇത് ഏത് വർഗത്തിൽപ്പെട്ടാന്നറിയാമോ? Human Peggy virus. എന്താണ്? ഹ്യൂമൻ പെഗി വൈറസ് ഗ്രൂപ്പിൽ പെട്ടതാണ്. ജസ്റ്റ് ആ പേരുകളൊന്ന് നോട്ട് ചെയ്തോളുക.
ശരീരത്തിൽ യൂറിയ നിർമ്മാണം നടത്തുന്ന അവയവം ഏതാണ്? യൂറിയയുടെ നിർമ്മാണം നടത്തുന്ന അവയവമാണ് ചോദിച്ചിരിക്കുന്നത്. വൃക്ക, കരൾ, പാൻക്രിയാസ്, മൂത്രസഞ്ചി. ഇതിലേതാണ് മനുഷ്യ ശരീരത്തിൽ യൂറിയ നിർമ്മാണം നടത്തുന്ന അവയവം? അപ്പൊ ഇതിന്റെ ആൻസർ വരുന്നത് കരളാണ്. ഓപ്ഷൻ ബി കരളാണ് ആൻസർ വരുന്നത്. അപ്പൊ കരളിൽ എന്താണ് പ്രോസസ്സ് സംഭവിക്കുന്നത് എന്നറിയാമോ? പ്രോട്ടീൻസ്, അമിനോ ആസിഡ്, പ്രോട്ടീൻസ് അതുപോലെ അമിനോ ആസിഡ്, ഇതിന്റെ വിഘടനം സംഭവിക്കുന്നു. പ്രോട്ടീന്റെ വിഘടനം സംഭവിക്കുന്നു. അമിനോ ആസിഡ്സും അതിന്റെ ചെറു കണങ്ങളായിട്ട് വിഘടിക്കപ്പെടുന്നു. ആ വിഘടനം സംഭവിക്കുമ്പോൾ അതിന്റെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് ഉണ്ടാകുന്നതാണ് എന്ത്? ഈ യൂറിയ എന്ന് പറയുന്നത്. പിന്നെ കിഡ്നി അഥവാ വൃക്ക ഈ ഒരു യൂറിയയെ ബ്ലഡിലൂടെ കൊണ്ടുപോയിട്ട് അത് യൂറിൻ ആയിട്ട് യൂറിയ യൂറിനിലൂടെ അത് പാസ് ചെയ്യുന്നു, അല്ലെ യൂറിനിലൂടെ അത് പുറന്തള്ളുന്നു. അങ്ങനെയാണ് നടക്കുന്നത്. അപ്പൊ ഇവിടെ ആൻസർ ഏതാണ്? യൂറിയ നിർമ്മാണം നടത്തുന്ന അവയവം ഏതാണ്? കരളാണ്. ഇനി ഇതാണ് അതിന്റെ ഒരു പ്രോസസ്സ് സൂചിപ്പിക്കുന്ന ഒരു പിക്ചർ എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥികളെ ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തുക. ഇതാണ് അടുത്ത ചോദ്യം. മനുഷ്യ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥികളെ ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തുക. അപ്പൊ ഇതിൽ വരുന്നത് തൊണ്ടയിലെ അസ്ഥി, അതുപോലെ കൈവിരലിലെ അസ്ഥി, കാൽമുട്ടിലെ അസ്ഥി, കണങ്കാലിലെ അസ്ഥി, അതുപോലെ തന്നെ ഓപ്ഷൻസ് ഇവിടെ നോക്കുക, ഹയോയിഡ്, പാറ്റല്ല അത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനെല്ലാം വായിക്കുന്നില്ല. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഇത് പണ്ടത്തെ പാറ്റേൺ അല്ല, പുതിയ പുതിയ പാറ്റേൺ ആണ്. അപ്പൊ ഈ പാറ്റേണിൽ വരുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് തോന്നുന്നത് വേറൊന്നുമല്ല, ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ പഠിച്ചിരിക്കുന്നതിന് പകരം നമുക്ക് 4 ക്വസ്റ്റ്യന്റെയും ആൻസർ അറിഞ്ഞിരിക്കണം അല്ലെ? അപ്പൊ അതാണ് ഇതിന്റെ ഒരു പ്രോബ്ലം നമുക്ക് തോന്നുക. പക്ഷേ ഇത് അത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ല. ഇത് ആൻസർ ചെയ്യാനായിട്ട് നമുക്ക് ഒരെണ്ണമെങ്കിലും കൃത്യമായിട്ട് അറിയാമെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഓപ്ഷൻസ് തന്നിരിക്കുന്നതിന് കുറച്ചൊക്കെ എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റും. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് 100% ഉറപ്പുള്ളത്, ഇപ്പൊ എക്സാമ്പിൾ, ഇപ്പൊ ഞാനാണെങ്കിൽ ആദ്യം തന്നെ ഈ ഓപ്ഷൻ സി കാൽമുട്ടിലെ അസ്ഥി, കാൽമുട്ടിലെ അസ്ഥി എന്നുള്ളത് പാറ്റല്ല എന്നതാണ് എനിക്ക് അറിയാമെന്ന് വിചാരിക്കാം. അപ്പൊ ഓപ്ഷൻ സി 2 ആണ് എനിക്ക് ഉറപ്പാണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ സി 2 വരുന്നത് ഏതൊക്കെയാ ഉള്ളത്? ഓപ്ഷൻ സി 2 വരുന്ന ഒരേ ഒരു ഓപ്ഷൻ ഉള്ളൂ, ഈ ഓപ്ഷൻ ബി മാത്രമേ ഉള്ളൂ അല്ലെ? അതായത് സിയുടെ ആൻസർ 2 വരുന്നത് ഏത് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ? ബി ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അതാണ് കറക്റ്റ് ആൻസർ. അപ്പൊ നമ്മൾ എല്ലാം അറിഞ്ഞില്ലെങ്കിലും ചിലപ്പോൾ ഉത്തരത്തിലേക്ക് വരാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ ക്വസ്റ്റ്യൻ കാണുമ്പോഴേ ക്വസ്റ്റ്യൻ കണ്ട് പേടിച്ചിട്ടേച്ച് പോവരുത്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ നമുക്ക് നോക്കാം. ഇനി തൊണ്ടയിലെ അസ്ഥി, തൊണ്ടയിലെ അസ്ഥി എന്താണ്? ഹയോയിഡ് ആണ്, ഹയോയിഡ്. കൈവിരലിലെ അസ്ഥി അതാണ് ഫലാഞ്ചസ്, ഫലാഞ്ചസ്. കണങ്കാലിലെ അസ്ഥി, കണങ്കാലിലെ അസ്ഥിയാണ് എന്ത്? ഫിബുല എന്ന് പറയുന്നത്, ഫിബുല. കണങ്കാലിലെ അസ്ഥി ഫിബുല. അപ്പോ ഞാൻ അതിന്റെ പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് കാണാം.
ഇത് ഈ ഒരു അസ്ഥികൂടത്തിനകത്ത് ഈ തലയോട് നമുക്കറിയാം ക്രേനിയം. നമ്മളിപ്പോ പഠിച്ചത് വെച്ച് നോക്കുവാണെങ്കിൽ പാറ്റല്ലയാണ് എന്ത്? മുട്ടിലുള്ളത് അല്ലെ? മുട്ടിലുള്ള അസ്ഥി എന്ന് പറയുന്നത് പാറ്റല്ലയാണ്. Then നമ്മളിവിടെ പഠിച്ചത് ഒന്ന് കണങ്കാലിലെ അസ്ഥിയായിരുന്നു. ഏതായിരുന്നു? ഫിബുല. ഫിബുല ഇപ്പൊ പറഞ്ഞു. അതുപോലെ കൈവിരലിൽ വരുന്നതാണ് എന്ത്? ഫലാഞ്ചസ്. ഇതൊക്കെ ഓപ്ഷനിലുണ്ടായിരുന്നു. പിന്നെ ഹയോയിഡ് ബോൺ എന്ന് പറയുന്നത് കഴുത്തിലുള്ളതാണ്, നെക്കിലുള്ളതാണ്. അപ്പോൾ ഇത്രയും മനസ്സിലായെന്ന് കരുതുന്നു. ഇതിന് ഡീറ്റെയിൽ ആയിട്ട് നേരത്തെ തന്നെ എല്ലുകളെ പറ്റിയുള്ള ക്ലാസ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലെങ്കിൽ പറയുക, വളരെ ഓൾഡ് വീഡിയോ ആണ്. അപ്പൊ ഇതുപോലെ ടോപ്പിക് വൈസ് ആയിട്ട് നമുക്ക് ക്ലാസ്സുകളൊക്കെ ചെയ്യാം. ചുവടെ തന്നിരിക്കുന്നവയിൽ ആഗ്നേയ രസത്തിലെ രാസാഗ്നികളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ചുവടെ തന്നിരിക്കുന്നവയിൽ ആഗ്നേയ രസത്തിലെ രാസാഗ്നികളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? അമിലേസ്, അതുപോലെ ട്രിപ്സിൻ, പെപ്സിൻ, ലിപേസ് എന്നിങ്ങനെയൊക്കെയാണ് ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. Amylase, trypsin, pepsin and lipase. ഇതിൽ ഏതാണ്? പെപ്സിൻ ആണ് ഇതില് കറക്റ്റ് ആൻസർ. അതായത് ആഗ്നേയ രസത്തിലെ രാസാഗ്നികളിൽ പെടാത്തത്. ആഗ്നേയ രസം എന്ന് വെച്ചാൽ എന്താണ്? പാൻക്രിയാറ്റിക് ജ്യൂസ് എന്നാണ്. ആഗ്നേയ ഗ്രന്ഥി എന്താണ്? പാൻക്രിയാസ് ആണ് അല്ലേ? അപ്പൊ പാൻക്രിയാറ്റിക് ജ്യൂസ് ആണ് എന്ത് വരുന്നത്? ആഗ്നേയ രസം എന്ന് പറയുന്നത്. അതിലെ രാസാഗ്നി അഥവാ എൻസൈം, ചിലപ്പോൾ മലയാളം ക്വസ്റ്റ്യൻ പേപ്പറിലാണെങ്കിലും എൻസൈം എന്ന് തന്നെ ചോദിക്കും. എൻസൈം അല്ലാത്തതാണ് പെപ്സിൻ എന്ന് പറയുന്നത്. ബാക്കി അമിലേസും ട്രിപ്സിനും ലിപേസും അതിലുണ്ട്. അപ്പൊ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഇത് ടൈപ്സ് ഓഫ് ഡൈജസ്റ്റീവ് ജ്യൂസസ് ആണ്. ഇത് അതിലുള്ള എൻസൈംസും ആണ്. ഇപ്പൊ ആദ്യം നമ്മൾ നോക്കുന്നത് സലൈവ അല്ലെങ്കിൽ ഉമിനീര്. ഉമിനീരിൽ ഏത് എൻസൈമാണ്? ഉമിനീരിൽ ഏത് എൻസൈമാണുള്ളത്? അമിലേസ് ആണ്. അമിലേസ്. ഈ അമിലേസിന്റെ പ്രധാന ധർമ്മം എന്ന് പറയുന്നത് അന്നജത്തെ മാൾട്ടോസ് ആക്കി മാറ്റുന്നതാണ്. അന്നജത്തെ മാൾട്ടോസ് ആക്കി മാറ്റുന്നു. ഗ്യാസ്ട്രിക് ജ്യൂസ് ഉണ്ട്. ഗ്യാസ്ട്രിക് ജ്യൂസ് എന്ന് പറഞ്ഞാൽ ആമാശയ രസമാണ്. ആമാശയ രസത്തിലുള്ള മൂന്ന് രാസാഗ്നികൾ അല്ലെങ്കിൽ എൻസൈമുകൾ ഏതൊക്കെയാണ്? ഒന്ന് പെപ്സിൻ, രണ്ട് റെനിൻ, മൂന്ന് ലിപ്പേസ് ആണ്. Pepsin, rennin, lipase. Okay. ഇനി മൂന്നാമത് നമ്മൾ ഇപ്പൊ പഠിച്ചു കഴിഞ്ഞാൽ പാൻക്രിയാറ്റിക് ജ്യൂസ് ആണ്. അത് ഏതൊക്കെയുണ്ടെന്ന് നോക്കൂ. അമിലേസ് ഉണ്ട്, ലിപ്പേസ് ഉണ്ട്, ട്രിപ്സിൻ. ഈ ലിപ്പേസ് എന്ന് പറയുന്നത് ഫാറ്റിനെ ഡിസോസിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്, ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. Then chymotrypsin. അപ്പൊ ഇത്രയും ഉണ്ട് ഏതില്? പാൻക്രിയാറ്റിക് ജ്യൂസില്. ഇനി ബൈൽ എന്ന് പറയുന്നത് സെക്രീറ്റ് ചെയ്യുന്ന ആരാണ്? ബൈൽ സെക്രീറ്റ് ചെയ്യുന്നത് കരളാണ്. കരൾ അല്ലെങ്കിൽ ലിവർ സെക്രീറ്റ് ചെയ്യുന്നതാണ് എന്ത്? ബൈൽ എന്ന് പറയുന്നത്. അതിലെ എൻസൈംസ് ഒന്നും തന്നെ ഇല്ല. എൻസൈംസ് ഒന്നും തന്നെ ഇല്ലാത്തത് ഏതാണ്? ബൈലാണ്. ഇനി അടുത്തത് ഇന്റസ്റ്റൈനൽ ഡൈജസ്റ്റീവ് ജ്യൂസസ് നോക്കുവാണെങ്കിൽ ഏതൊക്കെയാണ്? ആ പേരൊന്ന് നോക്കിക്കോളൂ. Peptidase, maltase, sucrase and lactase എന്ന് വരും. ഇന്റസ്റ്റൈനൽ കുടലിലുള്ള ആ ഒരു ഡൈജസ്റ്റീവ് എൻസൈംസ് ഏതൊക്കെയാണ് എന്ന് നോക്കിയാൽ, സോറി, ഡൈജസ്റ്റീവ് ജ്യൂസസ് ഏതൊക്കെയാണെന്ന് നോക്കിയാൽ അതിൽ ഈ എൻസൈമുകളൊക്കെ ഉണ്ട്. ഒരു ടേബിൾ കൂടി ഞാൻ കാണിക്കുകയാണ്. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ഉണ്ട്. ടേബിൾ ആയിട്ടാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് അങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിൽ നോക്കൂ, ആദ്യം നമ്മൾ പഠിച്ച സലൈവ. സലൈവയുടെ സൈറ്റ് ഓഫ് ആക്ഷൻ എവിടെയാണ്? മൗത്ത് അല്ലെങ്കിൽ ത്രോട്ട് അല്ലെ, വായിൽ അല്ലെങ്കിൽ തൊണ്ടയിലാണ് സലൈവയുടെ ആക്ഷൻ വരുന്നത്. അതിന്റെ pH മൂല്യം നോക്കൂ. pH മൂല്യം വെച്ചിട്ട് അത് ഓൾമോസ്റ്റ് ന്യൂട്രൽ ആണ്. ഇപ്പൊ ചില പ്രത്യേക കണ്ടീഷനിൽ നമ്മൾ ചില മരുന്നുകളൊക്കെ കഴിക്കുന്ന സമയത്തോ അസുഖം വരുന്ന സമയത്തോ ഒക്കെ pH അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് മാറാം. അതായത് 7 മുതൽ 8 വരെയൊക്കെ വരാം. പക്ഷെ എന്നാൽ പോലും അത് എപ്പോഴും എന്ത് തന്നെയാണ്? ന്യൂട്രൽ ആണ് നോർമൽ കണ്ടീഷനിൽ. അതിലുള്ള എൻസൈം ഏതാണ്? അമിലേസ് ആണ്. അമിലേസിന്റെ ഫംഗ്ഷൻ എന്താണ്? സ്റ്റാർച്ചിനെ മാൾട്ടോസ് ആക്കുക. സ്റ്റാർച്ചിനെ മാൾട്ടോസ് ആക്കുകയാണ്. ഇനി ഗ്യാസ്ട്രിക് ജ്യൂസ് അഥവാ ആമാശയ രസം, അതെവിടെയാണ്? സ്റ്റൊമക്കിലാണ്. അതിന് ആസിഡിക് നേച്ചർ ആണ്, ആസിഡ് നേച്ചർ ആണ്. അപ്പൊ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, ആമാശയ രസത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഏതാണ് ആസിഡ്? ഹൈഡ്രോക്ലോറിക് ആസിഡ് അഥവാ HCl ആണ്. അതിന്റെ pH മൂല്യം നോക്കൂ, 1 മുതൽ 2 വരെയാണ്. അപ്പൊ അതെന്താണ്? ആസിഡ് ആണ്. ഇനി അടുത്തത് ഇതിലുള്ള എൻസൈം എന്ന് പറഞ്ഞത് പെപ്സിൻ അല്ലെങ്കിൽ പെപ്സിനോജൻ. പെപ്സിൻ അല്ലെങ്കിൽ പെപ്സിനോജൻ ആണ്. ഇനി ഇതിന്റെ ഫംഗ്ഷൻ എന്താണ്? ഈ ഒരു പെപ്സിന്റെ അല്ലെങ്കിൽ പെപ്സിനോജന്റെ പ്രോട്ടീനിനെ പോളിപെപ്റ്റൈഡ് ആക്കി മാറ്റുന്നു. പ്രോട്ടീനിനെ പോളിപെപ്റ്റൈഡ്സ് ആക്കി മാറ്റുന്നു. അടുത്തത് പാൻക്രിയാറ്റിക് ജ്യൂസ്. അത് സ്മോൾ ഇന്റസ്റ്റൈനിലും അതായത് ചെറുകുടലിലും ഡിവോഡിനത്തിലും ഒക്കെയാണ് അത് അതിന്റെ ഒരു ആക്ഷൻ വരുന്നത്. ഇത് ഈ പാൻക്രിയാറ്റിക് ജ്യൂസ് എന്ന് പറയുന്നത് സ്ലൈറ്റ്ലി ആൽക്കലൈൻ ആണ്, ആൽക്കലൈൻ നേച്ചർ ആണ് അതിനുള്ളത്. അതിന്റെ pH മൂല്യം നോക്കൂ, 8 ആണ് കേട്ടോ. ഇനി അതിലുള്ള ട്രിപ്സിനോജൻ, ലിപേസ്, അമിലേസ് എന്നിവയുണ്ട്. അമിലേസ് ആദ്യം പറഞ്ഞ പോലെ സ്റ്റാർച്ചിനെ മൾട്ടോസ് ആക്കും. ലിപേസ് ആണെങ്കിൽ ട്രൈഗ്ലിസറൈഡ്സിനെ, അതായത് ഇവിടെ ഫാറ്റ് ആണ് വരുന്നത് കേട്ടോ, ഫാറ്റിനെ ഡിസോസിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഗ്ലിസറോളും ഫാറ്റി ആസിഡ്സും ആക്കുന്നു. ഇനി അടുത്തത് ട്രിപ്സിൻ ആണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ പ്രോട്ടീനിനെ പോളി പെപ്റ്റൈഡ് ആക്കുന്നു. അപ്പൊ ഇത് എല്ലാവരും ഈ പ്രധാന പോയിന്റ്സ് എല്ലാം നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത ചോദ്യം, ചുവടെ പറയുന്ന രാസാഗ്നികളുടെ ധർമ്മങ്ങളിൽ ശരിയായത് ഏതെല്ലാം?
ചെയ്യുന്നില്ല.
ചുവടെ പറയുന്ന രാസാഗ്നികളുടെ ധർമ്മങ്ങളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തേത് അമിലേസ്, അന്നജത്തെ ദഹിപ്പിക്കുന്നു. അടുത്തത് ലിപേസ്, കൊഴുപ്പിനെ ദഹിപ്പിക്കുന്നു. അടുത്തത് പെപ്സിൻ, മാംസ്യത്തെ ദഹിപ്പിക്കുന്നു. ഓപ്ഷൻ ഡി നോക്കൂ, മേൽ പറഞ്ഞവയെല്ലാം ശരിയാണെന്നാണ് ഓപ്ഷൻ ഡി. അപ്പൊ ഇതിൽ ഏതാണ്? ഇപ്പൊ നമ്മൾ പഠിച്ചതനുസരിച്ച് അമിലേസിന്റെ കറക്റ്റ് ആണ്, ലിപേസിന്റെ കറക്റ്റ് ആണ്, പെപ്സിനും കറക്റ്റ് ആണ് അല്ലെ? അപ്പൊ മേൽ പറഞ്ഞവയെല്ലാം ശരിയാണ് എന്നതാണ് ഇവിടെ ആൻസർ.
അടുത്ത ചോദ്യം, ചുവടെ പറയുന്നവയിൽ ഏതാണ് പാലിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം? പാലിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം അഥവാ പ്രോട്ടീൻ ഏതാണെന്നാണ് ചോദ്യം. പാലിൽ രണ്ടു തരം മാംസ്യങ്ങൾ പ്രധാനമായിട്ടും അടങ്ങിയിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതലുള്ളത് ഇതിൽ കൊടുത്തിരിക്കുന്ന കേസിനാണ്. എന്താണ്? കേസിനാണ്. അപ്പൊ പാലിന്റെ ഘടകങ്ങളെ പറ്റി പഠിക്കാം നമുക്ക്. അപ്പൊ കോമ്പോസിഷൻ ഓഫ് ഹോൾ മിൽക്ക് നോക്കൂ. പാലില് മൊത്തത്തിൽ നോക്കുമ്പോൾ അതിൽ 87% എന്താണ്? വെള്ളമാണ്. 87% വാട്ടർ ആണ് അല്ലെങ്കിൽ വെള്ളമാണ്. അതിന്റെ 13% ഈ സോളിഡ് പാർട്ട് വരുന്നത്. സോളിഡ് പാർട്ട് 13%. ഈ സോളിഡ് പാർട്ട് തന്നെ നോക്കുവാണെങ്കിൽ ഈ സോളിഡ് പാർട്ടിനകത്ത് 7% എന്താണ്? ലാക്ടോസ് ആണ്. 30% എന്താണ്? ഫാറ്റ് ആണ്. 27% പ്രോട്ടീനും 6% മിനറൽസും ആണ്. ഓക്കെ, അപ്പൊ അതാണ് മിൽക്ക് സോളിഡിന്റെ കാര്യം വരുന്നത്. ഇനി ഇതിൽ പ്രോട്ടീനിന്റെ ഭാഗം മാത്രം എടുത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ അതിന്റെ 80% കേസിനാണ്, 20% എന്താണ്? വേ പ്രോട്ടീൻ ആണ്. വേ പ്രോട്ടീൻ ആണ്. അപ്പൊ ഇത്രയാണ് പാലിന്റെ ഘടകങ്ങൾ. അപ്പൊ അതെല്ലാം ഒന്ന് എഴുതി വെക്കുക. ഇനി അടുത്തത്, ഇനി ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഓരോന്നിന്റെയും ഇങ്ങനെ നമുക്ക് എന്താണ് പ്രധാനപ്പെട്ട ഘടകം എവിടെയാണെന്ന് പറയാം. അതിൽ ഓപ്ഷനിൽ ആദ്യം കൊടുത്തിരിക്കുന്നത് മയോസിൻ ആണ്. മയോസിൻ. ഈ മയോസിൻ എന്ന് പറയുന്നത് എവിടെയാണ് കാണപ്പെടുന്നത്? മസിൽസിലാണ്. എന്തിലാണ്? മസിൽസിലാണ്. മസിൽ കോൺട്രാക്ഷൻ ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന പ്രോട്ടീൻ ആണ് ഏത്? മയോസിൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഇനി ഇത് മെയിൻ ആയിട്ടും ഏതൊക്കെ പോർഷനിലാണ് നമുക്ക് മനസ്സിലായി. ഇനി കെരാറ്റിൻ എന്ന് പറയുന്നത് എവിടേക്കാണ്? കെരാറ്റിൻ എന്ന് പറയുന്നത് നമ്മുടെ അതുപോലെ തന്നെ ഈ ജീവികളുടെയൊക്കെ കൊമ്പുണ്ടല്ലോ, പിന്നെ നമ്മുടെ നിങ്ങളുടെയൊക്കെ ഉള്ളിലേക്ക് എന്താ പറയാ, പുറത്തേക്ക് ആവശ്യ സമയത്ത് എടുക്കാൻ സാധിക്കുന്ന ഉണ്ടല്ലോ, അതിനാണ് നമ്മൾ എന്ത് പറയുന്നത് എന്ന് പറഞ്ഞ അല്ലെ, ക്ലോ. അതുപോലെ അതുകൊണ്ട് നിർമ്മിച്ചതാണ് കേട്ടോ. സ്കിൻ, നമ്മുടെ മുടി, നഖം, അങ്ങനെയുള്ളതൊക്കെ എന്താണ്? കെരാറ്റിൻ ആണ്. ഈ മയോസിൻ എന്ന് പറയുന്നത് ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു, മോട്ടോർ പ്രോട്ടീൻ ആണ്. മോട്ടോർ പ്രോട്ടീൻ ആണ് മയോസിൻ. ഇനി അടുത്തത് ഇവിടെ കൊളാജൻ പഠിക്കാനുണ്ട്. കൊളാജൻ എന്ന് പറയുന്നത് ഫൈബർ ആണ്. എന്താണ്?
ഫൈബർ പ്രോട്ടീൻ ആണ്. ഫൈബർ പ്രോട്ടീൻ അത് ഹെൽപ്പ് ചെയ്യുന്ന എന്തിനാണെന്ന് അറിയാമോ? കണക്റ്റീവ് ടിഷ്യൂ, കണക്റ്റീവ് ടിഷ്യൂ അല്ലെങ്കിൽ സംയോജക കല, കണക്റ്റീവ് ടിഷ്യൂ അല്ലെങ്കിൽ സംയോജക കലകളിലാണ്. ഇപ്പൊ നമുക്കറിയാം ബോൺസ്, എല്ലുകള്, അതുപോലെ ലിഗമെന്റ്സ്, കാർട്ടിലേജസ്, ടെൻഡൻ, അതിനകത്തൊക്കെ എന്താണ് വരുന്നത്? കൊളാജൻ പ്രോട്ടീനാണ് വരുന്നത്. അപ്പൊ ഇത് മനസ്സിലായെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, ചുവടെ പറയുന്ന ജീവകങ്ങൾ അവയുടെ രാസനാമങ്ങൾ എന്നിവയെ ശരിയായ രീതിയിൽ ക്രമീകരിക്കുക. നോക്കൂ, ജീവകം D, E, B7, B9. ഇതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ അറിയാമോ എന്ന് ആദ്യം തന്നെ ചെക്ക് ചെയ്യുക, എന്നിട്ട് ഓപ്ഷൻസ് നോക്കുക. അപ്പൊ ഇതില് ജീവകം B9 എന്നുള്ളത് ഫോളിക് ആസിഡ് ആണ്. B9 folic acid ആണ്. അത് ഓപ്ഷൻ ഡി ഇവിടെ കൊടുത്തിരിക്കുന്നതിൽ ഡിക്ക് മാച്ച് വരുന്നത് 2 ആണ്. D2 വരുന്നത് ഉണ്ട്, D2 വരുന്ന രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ഞാൻ എയും ബിയും കൊടുത്തു. എയും ബിയും നോക്കുമ്പോ ആകെ അതിൽ ഒരു വ്യത്യാസം എന്താണ്? എയും ബിയുടെയും ആൻസർ മാത്രമാണ് വ്യത്യാസങ്ങൾ വരുന്നത്. നോക്കൂ, അപ്പൊ സി രണ്ടിലും 4 ആണ്. സി എന്ന് വെച്ചാൽ എന്താ? B7. B7 അപ്പൊ ഏതാണ്? ബയോട്ടിൻ. B7 biotin ആണ്. ഇനി ജീവകം ഡി ഏതാണ്? ജീവകം ഡി ടോക്കോഫെറോൾ ആണ്. ഏതാണ്? ടോക്കോഫെറോൾ. ജീവകം ഇ ഏതാണ്? കാൽസിഫെറോൾ ആണ്. കാൽസിഫെറോൾ. അപ്പൊ ഇതിന്റെ പേരുകൾ നമുക്കൊന്ന് പഠിക്കാം. വൈറ്റമിൻ എന്ന് പറയുന്നത് മെയിൻ ആയിട്ടും സൊല്യൂബിൾ വൈറ്റമിനും ഫാറ്റ് സൊല്യൂബിൾ വൈറ്റമിനും ഉണ്ട്. വാട്ടർ സൊല്യൂബിൾ എന്ന് വെച്ചാൽ വെള്ളത്തിൽ ലയിക്കുന്നവ, ഫാറ്റ് സൊല്യൂബിൾ എന്ന് വെച്ചാൽ കൊഴുപ്പിൽ ലയിക്കുന്നവ. വാട്ടർ സൊല്യൂബിൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? ഒന്ന് ബി കോംപ്ലക്സ്, മറ്റേത് നോൺ ബി കോംപ്ലക്സ്. ഈ നോൺ ബി കോംപ്ലക്സ് വൈറ്റമിൻ ആണ് ഉദ്ദേശിക്കുന്നത്. ഇനി ബി കോംപ്ലക്സ് എന്ന് പറഞ്ഞാൽ അതിൽ 9 വൈറ്റമിൻ ചേർന്നിട്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് ബി കോംപ്ലക്സ് എന്ന് പറയുന്നത്. അതിൽ തന്നെ പല ടൈപ്പിൽ വരുന്നുണ്ട്. നോക്കൂ, ഇതിന്റെ പേരുകളാണ് ഇമ്പോർട്ടന്റ്. വൈറ്റമിൻ B1, B1 എന്താണ്? തയാമിൻ. B2 എന്താണ്? റൈബോഫ്ലാവിൻ. B3 എന്താണ്? പാന്റോതെനിക് ആസിഡ് B3 എന്ന് പറയുന്നത്. B5 ഉണ്ട് നിയാസിൻ. അതുപോലെ B6 ഉണ്ട് പൈറിഡോക്സിൻ. Then B7 ആണ് ബയോട്ടീൻ. പിന്നെ ഇവിടെ B9 ഉണ്ട് ഫോളിക് ആസിഡ്. കൊബാൽബുമിൻ, കൊബാൽബുമിൻ ആണ് അത് B12 ആണ്. ചിലപ്പോ ചോദ്യം ചോദിച്ചിട്ടുണ്ട് വൈറ്റമിൻ B12 അടങ്ങിയിരിക്കുന്ന മൂലകം അല്ലെങ്കിൽ ലോഹം, മെറ്റൽ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് കൊബാൾട്ട് ആണ് കേട്ടോ. കൊബാൾട്ട് ആണ് കൊബാൽബുമിൽ അടങ്ങിയിരിക്കുന്നത്. ഇനി ഫാറ്റ് സൊല്യൂബിൾ വൈറ്റമിൻ എന്ന് പറയുന്നത് vitamin A, D, E, K എന്നിവയാണ്. വൈറ്റമിൻ എ ഏതൊക്കെയാണ്? Retinol, retinal and retinoic acid. ഈ നമുക്കറിയാം റെറ്റിനയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്ന കണ്ണ് അല്ലെ, കണ്ണിന്റെ ആരോഗ്യത്തിന് പ്രധാനമാണ് വൈറ്റമിൻ എ. അപ്പോൾ അതിനകത്ത് വരുന്ന പല പേരുകളും അതുമായിട്ട് ബന്ധപ്പെട്ട് വരും വൈറ്റമിൻ എയുടെ പേരുമായിട്ട്. നോക്കൂ, retinol, retinal, retinoic acid. Vitamin D എന്താണ്? Cholecalciferol, ergocalciferol.
ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ വൈറ്റമിൻ ഇ എന്താണ്? ടോക്കോഫെറോൾ. ഇവിടെ തിരിഞ്ഞു പോയോ പറഞ്ഞു? അതൊന്ന് നോക്കട്ടെ. ഓക്കെ, വൈറ്റമിൻ ഇ ഇവിടെ ടോക്കോഫെറോൾ തിരിഞ്ഞു പോയെന്നാണ് പറഞ്ഞത് അല്ലേ? Okay, sorry. അപ്പൊ ഓപ്ഷനിൽ ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്തോളാം. ഈ ഓപ്ഷനാണ് കേട്ടോ കറക്റ്റ് വരുന്നത്. ജീവകം ഇ വരുന്നത് ടോക്കോഫെറോളും ജീവകം ഡി വരുന്നത് കാൽസിഫെറോൾ ഡിയും ടോക്കോഫെറോള് ഇയുമാണ് വരുന്നത് കേട്ടോ. ക്ഷമിക്കുക തെറ്റു വന്നതില്. അപ്പൊ അത് നോക്കുക. ഇനി വൈറ്റമിൻ കെ ഉണ്ട്. ഏതാണ്? ഫില്ലോക്വിനോൺ ആണ്. ഫില്ലോക്വിനോണും മെനാക്വിനോണും ആണ്. ഫില്ലോക്വിനോൺ ആൻഡ് മെനാക്വിനോൺ. അപ്പൊ ഇതിനകത്തും ഞാൻ പേരുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഇതിനകത്തും ശരിയാണ്. ഇ ആണ് എന്ത്? ടോക്കോഫെറോള്, ഡി ആണ് കാൽസിഫെറോൾ എന്ന് പറയുന്നത്. തിരുത്തിക്കോണം. ഇനി അടുത്തത്, ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതാണ്? ഇതിന്റെ ആൻസർ നിങ്ങൾ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. നമുക്കിതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സുകൾ ചെയ്യുന്നതാണ്. അപ്പൊ അഭിപ്രായങ്ങൾ തീർച്ചയായും അറിയിക്കുക, മറ്റുള്ളവരിലേക്കും എത്തിക്കണം കേട്ടോ. അതിനുവേണ്ടി ഷെയർ ചെയ്യുക. അപ്പൊ വിറ്റാമിൻ എ, ഡി, ഇ, കെ എന്നിവ കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങളാണ്. രണ്ടാമത്തേത്, സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് രശ്മികളുടെ സഹായത്താൽ ത്വക്കിൽ നിർമ്മിക്കപ്പെടുന്നതാണ് ജീവകം ഡി. അടുത്തത്, രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്നത് ജീവകം കെ ആകുന്നു. അടുത്തത്, കൃത്രിമമായി നിർമ്മിച്ച ആദ്യ ജീവകമാണ് ജീവകം ഇ. ഇതില് ശരിയല്ലാത്ത അല്ലെങ്കിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. Thank you so much for watching.